നമസ്കാരം, ഫോർട്ടി കേരള ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിൽ ഹിസ്ബുല്ലയുടെ ഡ്രോൺ ആക്രമണം. തലസ്ഥാന നഗരമായ തെല്ലവീവിലെ ഇസ്രായേലിലെ സൈനിക ആസ്ഥാനത്തെയും പ്രതിരോധ മന്ത്രാലയത്തെയും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നാണ് റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. അതേസമയം വാദങ്ങളെ പ്രതികരിക്കാനില്ലെന്നാണ് ഇസ്രായേൽ അവരുടെ നിലപാടിൽ വ്യക്തമാക്കുന്നത്. രണ്ട് ഡ്രോണുകളും നാൽപ്പത് പ്രൊജക്ടൈലുകളും നേരിട്ടതായി ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ആക്രമണത്തിൽ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. ഹൈഫ നഗരത്തിലെ ഒരു പ്രദേശത്തും ഹിസ്ബുല്ലയുടെ റോക്കറ്റുകൾ പതിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ബുധനാഴ്ച ഗാസയിൽ നാൽപ്പത്തി ആറ് പേരും ലെബനനിൽ മുപ്പത്തി മൂന്ന് പേരും കൊല്ലപ്പെട്ടിരുന്നു. വടക്കൻ ഗാസയിലെ ബൈഹാരുനിലെ വീടിനു നേരെ ഉണ്ടായ ആക്രമണത്തിൽ പതിനഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. മുവാസിയയിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലെ ജബാലിയയിൽ താമസക്കാരോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ സൈനികർ അവകാശപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യം പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതോടെ ഇവിടെ ജനവാസം ഇല്ലാതാക്കാനുള്ള നീക്കമാണ് എന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. ആ ഒരു ഭീതിയിലാണ് ഫലസ്തീനികൾ ഇപ്പോൾ ജീവിക്കുന്നതും. വീടുകളിൽ നിന്നും ഷെൽട്ടറുകളിൽ നിന്നും ആളുകളെ സൈന്യം പുറത്താക്കുകയാണ്. ലെബനനിൽ ബൈറൂട്ടിന് സമീപം അപ്പാർട്ട്മെന്റിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ആറുപേരാണ് കൊല്ലപ്പെട്ടത്. മരിച്ചവരിൽ മൂന്ന് കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. മധ്യ ലെബനനിൽ എട്ടു സ്ത്രീകളും നാല് കുട്ടികളും ഉൾപ്പെടെ പതിനഞ്ചു പേർ കൊല്ലപ്പെടുകയും പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതേസമയം തെക്കൻ ലെബനനിൽ വ്യോമാക്രമണം കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഹിസ്ബുള്ള. എന്നാൽ മൂന്ന് മുതിർന്ന കമാൻഡർമാരെ വധിച്ചുവെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. രണ്ട് വ്യത്യസ്ത വ്യോമാക്രമണങ്ങളിലൂടെയാണ് സൈനികർ കൊല്ലപ്പെട്ടതെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിട്ടുള്ളത്. ഇസ്രായേലിനെതിരെ നിരവധി തവണ ആക്രമണങ്ങൾ നടത്തിയവരാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കിയിട്ടുള്ളത്. തെക്കൻ ലെബനനിലെ കിയ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന പ്രമുഖ കമാൻഡർമാരായ മുഹമ്മദ് മൂസ സലാം യോഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഗോളാൻ കുന്നുകൾ, അപ്പർ ഗലീലി എന്നിവിടങ്ങളിലെ ഇസ്രായേൽ പ്രദേശങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിലധികം റോക്കറ്റുകൾ വിക്ഷേപിക്കുകയും തെക്കൻ ലെബനനിലെ ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്കെതിരായ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്ത ആളാണ് മുഹമ്മദ് മുസ്തഫ സലാം എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്.